ഇന്ന് നവംബർ പത്തൊമ്പത് International Men's day ആണ്. പൊതുവെ പറയപ്പെടുന്നത് സ്ത്രീകളെക്കാൾ ശക്തരും ധൈര്യശാലിയുമാണ് പുരുഷന്മാരെന്നാണ്. എന്നാൽ ഇതിൽ എത്രത്തോളം സത്യമുണ്ടെന്ന് നമുക്ക് സ്ത്രീകളോടും പുരുഷന്മാരോടും ചോദിച്ചറിയാം.
പെണ്ണുങ്ങളുടെ മനസ്സൊക്കെ നല്ലൊരു മനസ്സാണല്ലോ. അതുകൊണ്ട് പെട്ടെന്ന് അവർക്ക് ടെൻഷനും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അതിൻ്റെയൊക്കെ അല്ലാണ്ട് വേറെ പ്രത്യേകിച്ച് എനിക്കൊന്നും പറയാനില്ല. ഞങ്ങളുടെ സ്വഭാവം എന്ന് വെച്ച് കഴിഞ്ഞാൽ, എൻ്റെ പ്രത്യേകിച്ച് ഒരു സ്വഭാവം പറയാം, അടിച്ച് കഴിഞ്ഞാൽ എത്രയും വലിയ മേനായിട്ട് വേറെ സ്വഭാവമില്ല. മോളടിച്ചാ അല്ലെങ്കിൽ കുഴപ്പമില്ല കേട്ടോ, സൈലന്റ്.
അപ്പൊ നിങ്ങൾക്ക് വിഷമം വരുമ്പോൾ നിങ്ങൾ കഴിച്ചിട്ട് തീർക്കും.
ഞങ്ങളങ്ങനെയാ, വേറെ മിണ്ടൊന്നുമില്ല, വേറെ വഴക്ക് വെച്ച പാടൊന്നും ഉണ്ടാക്കില്ല.
ഇപ്പൊ ലൈഫിൽ എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ നമുക്കത് കൈകാര്യം ചെയ്യാൻ പറ്റില്ല. അപ്പൊ എല്ലാവരും ചെയ്യുന്നതാണ് സൂയിസൈഡ്, ആത്മഹത്യയൊക്കെ ചെയ്യും. അപ്പോ പുരുഷന്മാരിൽ അത് എത്രത്തോളം ഉണ്ട്?
അത് നൂറിൽ ശതമാനവും പറയാൻ കാരണം ഇച്ചിരി ബോധക്കേടിൻ്റെയാണ് ഈ പ്രത്യേകത, അല്ലാണ്ട് വേറെ ഒന്നുമല്ല. ഈ ഒറ്റ ബുദ്ധി എന്ന് പറയും, ആ ഒറ്റ ബുദ്ധി തോന്നലാണ് ചെയ്യുന്നത് ഈ ആത്മഹത്യ ചെയ്യാന്ന് പറഞ്ഞത്. അങ്ങനെയാണ് പണ്ടേ ഞാൻ എന്നെ ആത്മഹത്യ ചെയ്യണ്ടേ ഞാനൊക്കെ. അതുകൊണ്ടാണ് ഒറ്റ ബുദ്ധി തോന്നണ ചെയ്യണ സംഭവമാണ്, അല്ലാണ്ട് വേറെ ഒന്നുമല്ല. അത് ഒറ്റ ടൈമിൽ തോന്നി കഴിഞ്ഞാൽ പിന്നെ നോക്കണ്ട, അത്രയുള്ള കേസുള്ളൂ. അങ്ങനെ ഞാൻ പണ്ടേ ഞാനൊക്കെ പണ്ടേ ആത്മഹത്യ ചെയ്ത് പണ്ടേ മേപ്പോട്ട് എൻ്റെ സമയമായി.
ഇപ്പ അങ്ങനെയില്ലല്ലോ, രണ്ടുപേരും രണ്ടു കൂട്ടരും തുല്യരാണ് അല്ലേ? സ്ത്രീകളും പുരുഷന്മാരും തുല്യരാണ്. ഇപ്പൊ പുരുഷന്മാർ ചെയ്യണ ഏറെക്കുറെ കാര്യങ്ങൾ സ്ത്രീകൾ ചെയ്യുന്നുണ്ട് ഇല്ലേ? പിന്നെ വേറെ
ഇപ്പൊ ജോലി സ്ഥലങ്ങളിലൊക്കെ എടുക്കുകയാണെങ്കിൽ പല സ്ഥലത്തും ഇപ്പൊ കുറെയൊക്കെ മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. എന്നാലും ജോലി സ്ഥലങ്ങളിൽ നോക്കുകയാണെങ്കിൽ ഇപ്പോ ഏഹ് പൈസ കൂടുതൽ ചിലപ്പോ പുരുഷന്മാർക്കായിരിക്കാം, പൊസിഷൻ കൂടുതൽ പുരുഷന്മാർക്കായിരിക്കാം.
ആ പുരുഷന്മാർക്ക്
അപ്പൊ പൈസയും പൊസിഷനും എല്ലാം സ്ത്രീകളൊക്കെ ഒരു പക്ഷേ പല സ്ഥലങ്ങളിലും ഇപ്പോഴും കൂടുതൽ പുരുഷന്മാർക്കാണ്.
പക്ഷെ
അപ്പൊ അതിനെ കുറിച്ച് എന്താ അഭിപ്രായം?
ഞങ്ങൾക്ക് അഭിപ്രായം എന്ന് വെച്ചാൽ നമ്മൾ പുരുഷന്മാർക്ക് തന്നെ റെസ്പെക്റ്റ് കൊടുക്കണം. അല്ലാതെ നമ്മളെക്കാളും താഴ്ന്ന അവർ വരണമെന്ന് ഞങ്ങളുടെ ആഗ്രഹം അങ്ങനെ കേട്ടോ. ഞങ്ങൾക്കൊക്കെ ആഗ്രഹം എന്ന് വെച്ചാൽ ഞങ്ങളുടെ ഹസ്ബൻഡൊക്കെ നല്ല നമ്മളെക്കാളും ഇതായിട്ട് വരണം, അവരെന്നെ മുൻഗണനയിൽ ഉണ്ടാവണം എന്നൊക്കെയാണ് ഞങ്ങളുടെ ആഗ്രഹങ്ങൾ. അല്ലാണ്ട് ഈ ഞങ്ങളെക്കാൾ ഞങ്ങൾക്ക് പരാതിയില്ല.
അപ്പൊ അതില് നിങ്ങ അതില് നിങ്ങൾക്ക് പരാതിയൊന്നുമില്ല?
എന്ന് വെച്ചാൽ എപ്പോഴും നമ്മൾ പുരുഷനേക്കാളും ഒരിത്തിരി താഴ്ന്ന ആ ആ പണ്ടൊക്കെ അങ്ങനെയല്ലേ ജീവിച്ചു വന്നത്. ഇപ്പോഴത്തെ കാലത്തൊക്കെ മാറ്റം വന്നിട്ടുണ്ട്. പക്ഷേ ഞങ്ങൾക്ക് ഇതിനോടാണ് താല്പര്യം.
ചേച്ചിയുടെ അഭിപ്രായത്തിൽ?
എൻ്റെ അഭിപ്രായം ഇതാണ്.
അപ്പോ പൊതുവെ മൊത്തത്തിലുള്ള എല്ലാവരുടെയും അഭിപ്രായത്തിൽ സ്ത്രീകളെക്കാൾ കൂടുതൽ പുരുഷന്മാർക്കാണ് ധൈര്യശാലി. പുരുഷന്മാർ അങ്ങനെ അധികം കരയില്ല, അവർക്ക് അധികം വിഷമം വരില്ല, അവർക്ക് എല്ലാ കാര്യങ്ങളും ഹാൻഡിൽ ചെയ്യാൻ പറ്റും എന്നൊക്കെയാണ് പൊതുവെ പറയപ്പെടുന്നത്. അപ്പൊ ചേട്ടന്റെ ഒരു അഭിപ്രായത്തിൽ അങ്ങനെ തന്നെയാണോ?
ആ, ഈ ചോദ്യം ശരിക്കും മനസ്സിലായില്ല.
അല്ല, ധൈര്യശാലികൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആണുങ്ങൾ തന്നെ കുറച്ച് കൂടുതൽ.
ആണ്.
ആ നമ്മൾക്ക് എന്ന് പറഞ്ഞാൽ ഒന്നും ഭയം ഉണ്ടാവില്ല കുറച്ചെന്ന് പറഞ്ഞാൽ. നമ്മൾ രാത്രി ഇറങ്ങിയാലും ഇപ്പൊ സ്ത്രീകൾക്ക് എന്ന് പറഞ്ഞ പേടി ഉണ്ടാവും. എന്ന് പറഞ്ഞാൽ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ എല്ലാം അങ്ങനെ മറ്റുള്ള പേടികൾ വേറെ ഒന്നല്ല കേട്ടോ ഉദ്ദേശിക്കരിക്കോ. അങ്ങനെ കുറച്ച് പേ- ഞാൻ ഇപ്പൊ ആണുങ്ങൾക്ക് എന്ന് പറഞ്ഞാൽ എനിക്ക് എനിക്കായാലും നല്ല ധൈര്യം കൂടുതലാണ് കുറച്ച്. ഞാൻ രാത്രി ഞങ്ങൾ കൂട്ടുകാരൊക്കെ വർത്താനം പറഞ്ഞപ്പോ അങ്ങനെ ധൈര്യം കൂടും. അത്രയ്ക്ക് സ്ത്രീകൾക്ക് അങ്ങനെ അത്ര ധൈര്യം കാണില്ല ഞാൻ വിചാരിക്കുന്നു.
ഇപ്പോ ജീവിതത്തിൽ പല പ്രശ്നങ്ങൾ വരുമ്പോ എല്ലാ പ്രശ്നങ്ങളൊന്നും നമുക്ക് കൈകാര്യം ചെയ്യാൻ പറ്റില്ല. അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ വരും. അപ്പൊ എല്ലാരും ചെയ്യണതാണ്, ഒന്നുമില്ലെങ്കിൽ ആത്മഹത്യ ചെയ്യും. അതാണല്ലോ ലാസ്റ്റത്തെ അവരുടെ ഒരു ഇത് എന്ന് പറയുന്നത്, തീരുമാനം എന്ന് പറയുന്നത്. അപ്പൊ അങ്ങനെ ആത്മഹത്യ ചെയ്യ സ്ത്രീകളിലേക്കാൾ കൂടുതൽ പുരുഷന്മാരിൽ അങ്ങനെ ഒരു ആത്മഹത്യയുടെ തോന്നൽ വന്നിട്ടുണ്ടോ?
അതിനോട് ഞാനൊക്കെ എന്നാ അതല്ല, അങ്ങനെയൊക്കെയാണ് ഞാനൊക്കെ എന്നാ ആത്മഹത്യ ചെയ്തു. ഞാനൊക്കെ അത്ര ബുദ്ധിമുട്ടില്ല ജീവിക്കുന്നത്. ഞാൻ പറഞ്ഞ അങ്ങനെ പിടിച്ച് നിൽക്കണം നടക്കണു അത്രയുള്ളൂ. എന്നാ സ്ത്രീകൾക്ക് വിഷമം ചിലപ്പോ ഇങ്ങനെ പിടിച്ച് കാണും വരുമ്പോ ആത്മഹത്യ ചെയ്യുന്നു.
ഒക്കെ പിന്നെ അങ്ങനെ പറയുന്നു മാത്രം ജനങ്ങൾ. അതിലൊന്നും കാര്യമില്ല. പെണ്ണുങ്ങളൊന്നും വലിയ ഇതിലൊന്നും പോണില്ല.
രണ്ടു പേർക്കും അപ്പൊ ഒരുപോലെ വിഷമമുണ്ടോ?
ആ ആ ഒരുപോലെ തന്നെ രണ്ട് കൂട്ടരും. അതുകൊണ്ട് പ്രത്യേകിച്ച് പെണ്ണുങ്ങൾ അങ്ങനെ മറികടന്ന് പോകണമെന്നില്ല.
ഇപ്പോ ആത്മഹത്യകൾ, ഇപ്പൊ എന്തെങ്കിലും ജീവിതത്തിൽ ഒരു പ്രശ്നങ്ങൾ വരുമ്പോ കൂടുതലും ആത്മഹത്യ ചെയ്യണ പലരുണ്ട്. അപ്പൊ പുരുഷന്മാരിൽ അങ്ങനത്തെ ഒരു മൈൻഡ് തോന്നാറുണ്ടോ?
അങ്ങനെ തോന്നാറ് ഉണ്ടായിരിക്കാം. നമുക്ക് അങ്ങനെ തോന്നിയിട്ടില്ല. എനിക്കങ്ങനെ തോന്നിയിട്ടില്ല. ഇല്ല. അപ്പോൾ എല്ലാവരും ഒരുപോലെ ആവില്ലല്ലോ. ആ.